മുഖത്തെ ഗൗരവം ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ തന്റെ മുഖംമൂടിയാണെന്ന് മമ്മൂട്ടി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഈ ഗൗരവം കാരണം മമ്മൂട്ടിക്ക് ജാടയാണെന്ന് പറയുന്നവരും ഒരുപാടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചിയിൽ ഉണ്ടായ ഒരു സംഭവം അക്ഷരാർത്ഥത്തിൽ പലരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഇഷ്ടനായകനെ അപ്രതീക്ഷിതമായി കണ്ട ആവേശത്തിൽ ഒരു ഓട്ടോ ഡ്രൈവർ അദ്ദേഹത്തിന്റെ ചിത്രമെടുത്തു. അനുവാദമില്ലാതെ ചിത്രങ്ങൾ പകർത്തിയ അയാളോട് മമ്മൂട്ടി ദേഷ്യപ്പെടും എന്നായിരുന്നു പലരും കരുതിയത്. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷകളെ തെറ്റിക്കുന്നതായിരുന്നു അത്. സംഭവം നേരിട്ട് കണ്ടു എന്നവകാശപ്പെടുന്ന റോബർട്ട് എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഇന്നലെ ഫോർട്ട് കൊച്ചിയിൽ യാദൃശ്ചികമായി ഞാൻ സാക്ഷിയായ ഒരു സംഭവം മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നു. ആരോ ചിലർ ആരോപിക്കുന്നത് പോലെ മമ്മൂട്ടി എന്ന മെഗാസ്റ്റാറിന്റെ ജാട ഒരിക്കൽ കൂടി നേരിട്ട് കണ്ടു. പോത്തീസ് ടെക്സ്റ്റൈൽസിന്റെ പരസ്യം ഷൂട്ട് ചെയ്യുന്നിടമാണ് സംഭവസ്ഥലം. സഞ്ചാരികളും തദ്ദേശീയരുമായി നൂറുകണക്കിന് ആളുകൾ കൂടി മെഗാസ്റ്റാറിന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്നു. ഷൂട്ടിംഗ് വേഷത്തിൽ തയ്യാറായി വരുന്ന മമ്മൂക്കയുടെ ചിത്രങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തരുതെന്ന് കൂട്ടത്തിൽ മുതിർന്ന ലൊക്കേഷൻ മാനേജർ പറയുന്നത് കേൾക്കാമായിരുന്നു. പെട്ടെന്നാണ് സാക്ഷാൽ മെഗാസ്റ്റാർ കടന്നുവരുന്നത്. സ്വാഭാവികമായും ആൾക്കൂട്ടം ഇളകിമറിഞ്ഞു. തന്റെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ചറപറ ചറപറാന്ന് ചിത്രങ്ങൾ എടുക്കുന്നു. ഇത് കണ്ട ലൊക്കേഷൻ മാനേജർ പൊട്ടിത്തെറിച്ചു. പറഞ്ഞാൽ മനസ്സിലാവില്ലേ, മൊബൈലിലാണോ ഫോട്ടോ എടുക്കുന്നത് എന്ന് തുടങ്ങി പൊട്ടിത്തെറിക്കുന്നു. മുന്നോട്ട് നീങ്ങിയ മെഗാസ്റ്റാർ ഒരു നിമിഷം നിന്നു. മാനേജർ ശകാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുടെ നേരെ തിരിഞ്ഞു. അയാളുടെ സമീപത്തേക്ക് നടന്നു. ഫോർട്ട് കൊച്ചി തന്നെ നിശബ്ദമായ ഒരു നിമിഷമായിരുന്നു അത്. മെഗാസ്റ്റാർ എന്തെങ്കിലും ചോദിക്കും മുമ്പേ തന്നെ ആ മനുഷ്യൻ നേരിട്ട് പറഞ്ഞു, അനുവാദമില്ലാതെ ഫോട്ടോ എടുത്തത് തെറ്റാണെന്നറിയാം, ഇപ്പോ തന്നെ ഡിലീറ്റ് ചെയ്തോളാം. താങ്കൾ പറഞ്ഞത് ശരി തന്നെ, എല്ലാത്തിനും ഒരു സാമാന്യ മര്യാദയുള്ളത് നല്ലതാ. ആ മൊബൈൽ ഇങ്ങ് തരൂ. മെഗാസ്റ്റാർ പറയേണ്ട താമസം അയാൾ മൊബൈൽ കൈമാറി. ആ മൊബൈൽ കയ്യിൽ വാങ്ങി ആ മനുഷ്യനെ തന്നോട് ചേർത്ത് നിർത്തി അയാളുടെ മൊബൈലിൽ സെൽഫി എടുത്തു കൊടുക്കുന്ന സാക്ഷാൽ മെഗാസ്റ്റാറിനെയാണ് പിന്നെ ഫോർട്ട് കൊച്ചി കാണുന്നത്. അതിനിടയിൽ പേര് സമീർ എന്നാണെന്നും ജോലി ഓട്ടോറിക്ഷ ഡ്രൈവറാണെന്നും മമ്മൂക്കയുടെ ചോദ്യങ്ങൾക്കുത്തരമായി പറയുന്നത് കേൾക്കാമായിരുന്നു. ആ സമയം ആ വഴി കടന്നുപോയ ഒരു സ്കൂട്ടറുകാരനും അപ്പോഴും പറഞ്ഞു, എന്തൊരു ജാടയാ ഈ മനുഷ്യനെന്ന്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.